അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
വചനത്തിലേക്ക് വരിക. യൂദിത്തിന്റെ സംഭവമാണ് നമ്മൾ വായിച്ച്, യൂദിത്തിന്റെ പുസ്തകമാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ബാക്കി വായിച്ചതിന് അടുത്ത ഭാഗത്തേക്ക് കൊണ്ടുവരിക. 27-ാം വാക്യം, 8-ാം അധ്യായം 27-ാം വാക്യം. യൂദിത്ത് പറയുക, അവരുടെ ഹൃദയങ്ങളെ പരീക്ഷിച്ചതുപോലെ. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കാര്യമാണ്. നമ്മുടെ അപ്പനും അമ്മയും ഒക്കെ കടന്നുപോയ തീ തിന്നൊരു അനുഭവമുണ്ട് മക്കളെ. വാസ്തവം പറഞ്ഞാൽ ഞാൻ ഡയറി എഴുതാറില്ല. പണ്ട് എഴുതുമായിരുന്നു, സെമിനാരി പഠിക്കുമ്പോൾ എഴുതുമായിരുന്നു, പിന്നെ എഴുതാറില്ല. വാസ്തവം പറഞ്ഞാൽ നമ്മുടെ ജീവിതാനുഭവങ്ങൾ എഴുതി വെക്കണം. ഞാൻ പലപ്പോഴും ചൊവ്വാഴ്ച പോയിട്ട് ഡയറി എഴുതണമെന്ന് വിചാരിക്കും, നടക്കത്തില്ല. കാരണം ഇവിടെ കേൾക്കുന്ന കാര്യങ്ങളും കാണുന്ന കാര്യങ്ങളും കൂടെ ഒക്കെ എഴുതി വെച്ചാലേ ഒരു ആത്മീയ ഗ്രന്ഥമായിട്ടത് മാറും. തിരിച്ച് പള്ളിയിൽ ചെല്ലുമ്പോഴത്തേനും തളരും. പിറ്റേ ദിവസം എഴുതാമെന്ന് വിചാരിക്കുമ്പോൾ 1000 കാര്യങ്ങൾ വരും പിറ്റേ ദിവസം. പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ഇരുന്നൊന്ന് എഴുതണമെന്ന്. എഴുതിയാൽ ആ രാത്രി ഞാൻ ഉറങ്ങത്തില്ലെന്ന് എനിക്കറിയാം. അതുപോലത്തെ സംഭവങ്ങളും കാര്യങ്ങളും പലപ്പോഴും കേട്ടിട്ട് ഇവിടുന്ന് പോകുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
പറയുക, അവരുടെ ഹൃദയങ്ങളെ പരീക്ഷിച്ചതുപോലെ അവിടുന്ന് നമ്മെ അഗ്നിയിൽ പരീക്ഷിക്കുകയോ നമ്മോട് പ്രതികാരം ചെയ്യുകയോ ചെയ്തില്ല. ജൂഡിത്ത് പറയുക, എല്ലാം നഷ്ടപ്പെട്ടവളുടെ പേരെ ജൂഡിത്ത് ഒന്നും കൂടെ ഉറപ്പിക്കുക. ദൈവം നമ്മൾ തീയിലോട്ടൊന്നും ഇട്ടിട്ടില്ലെന്നേ. നമ്മൾ പറയും നമ്മൾ അഗ്നി പരീക്ഷയിലൂടെ കടന്നു പോവുകയാണ്. അഗ്നി പരീക്ഷ കിട്ടിയ ആരും ഇവിടെ ഇരിപ്പില്ലെന്നാ തോന്നുന്നേ. ഒരു അഗ്നി പരീക്ഷ ജീവിതത്തില് ആളിക്കത്തുന്ന ഒരു അനുഭവത്തിലൂടെ ഉണ്ടാവാം കേട്ടോ, തീർച്ചയായിട്ടും ഉണ്ടാവാം. ജൂഡിത്ത് പറയും, ഒരു അഗ്നി പരീക്ഷയിൽ കടന്നുപോയവര്, ദൈവം മല്ലുപിടിച്ച, ദൈവം തോപ്പിക്കാൻ നോക്കിയ, ദൈവം പ്രതികാരം ചെയ്യുവാൻ തോന്നിയ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ?
എന്നാ പറഞ്ഞാലും നമുക്കറിയാം, ദൈവം കയ്യെ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ദൈവം കയ്യെ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏത് തെറ്റ് ചെയ്തപ്പോഴും, ഏത് വീഴ്ച വന്നപ്പോഴും, ഏത് തകർച്ച, നമുക്ക് ഒരു കാര്യം ഉറപ്പല്ലേ പൊന്നുമക്കളെ, അവൻ മുറുക്കെ മുറുക്കെ കയ്യെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇല്ലെങ്കിൽ നമ്മൾ വീണു പോയേനെ, ഇല്ലെങ്കിൽ നമ്മൾ വീണു പോയേനെ. ഭർത്താവ് കൊടുംവെയിലത്ത് വീണ് മരിച്ച വിധവയായ ഒരു യുവതി പറയുക, ഇതിനപ്പുറത്ത് അവൾക്ക് എന്ത് അഗ്നിപരീക്ഷയാ വേണ്ടത്? ദൈവം പ്രതികാരം ചെയ്തെന്നൊക്കെ വേണമെങ്കിൽ പറയത്തില്ല. നോക്കി, നമ്മളൊരു കരുത്തോടെ നിൽക്കുക. ഹല്ലേലൂയ മാത്രം അറിയാവുന്നവര്. ഫ്രാൻസിൽ പഠിക്കാൻ പോയപ്പോ 2-3 വാക്കേ ശരിക്കും അറിയത്തുള്ളായിരുന്നു. ശരി, അത് ശരിക്കും അറിയത്തില്ലായിരുന്നു. ഏതാണ്ട് ഒരാഴ്ച മറ്റോ ഇവിടെ പോയി പൈസ കൊടുത്തത് ബാക്കി ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു. അന്നിങ്ങനത്തെ പരീക്ഷയൊന്നുമില്ല, നമ്മൾ പോകുന്ന സമയത്ത് അതൊന്നും കുഴപ്പമില്ലായിരുന്നു, അവിടെ ചെന്ന് പഠിച്ചാൽ മതി. ദൈവം ഇത് ഒന്നോ രണ്ടോ വാക്ക് അത്യാവശ്യമാണ്. ബോൺഷു, ബോൺഷു എന്ന് ഗുഡ് മോർണിംഗ്. ദൈവമക്കളെ, ഒരു ക്രിസ്ത്യാനി, ഒരു വിശ്വാസി, ഒരു ദൈവ പൈതൽ അത്യാവശ്യം അറിയേണ്ട വാക്കാണ് ഒന്ന് ഹല്ലേലൂയ, രണ്ട് ആമേൻ. ഇത് രണ്ടും പഠിച്ചു വെച്ചേക്കണം. ദൈവത്തിന്റെ വേറെ ഒരു വാക്ക് പറയത്തില്ല, ഈ വാക്ക് പറഞ്ഞാൽ മതി. ഇതിന് വലിയ അർത്ഥങ്ങളുണ്ട്. സ്വർഗത്തിൽ ചെല്ലുമ്പം മിണ്ടാൻ അറിയത്തില്ല, ചുമ്മാ ആമേൻ എന്ന് പറഞ്ഞേക്കണം. സ്വർഗത്തിൽ ചെല്ലുമ്പോ ഒന്നും മിണ്ടാൻ അറിയത്തില്ല, വെറുതെ ഹല്ലേലൂയ എന്ന് പറഞ്ഞേക്കണം. ഏതെങ്കിലും ഒരു മാലാഖ തിരിഞ്ഞു നോക്കാതിരിക്കലും മക്കളെ. ഹല്ലേലൂയ പറഞ്ഞു പഠിക്ക്, ഹല്ലേലൂയ പഠിക്ക്, ഹല്ലേലൂയ. തറവങ്ങ പഠിപ്പിച്ചില്ലേ, അതുപോലെ ഹല്ലേലൂയ ആമേൻ പഠിപ്പിക്കുന്നത്. ആദ്യമായിട്ടും പറയാം പൊന്നു മക്കളെ, മരിക്കാൻ നേരം എല്ലാരെയും ശപിച്ചു കഴിഞ്ഞിട്ടാണേലും ഒരു ആമേൻ പറഞ്ഞേക്കണം. നിരന്തരം ഹല്ലേലൂയ. നമ്മൾ ഒരു വണ്ടി ഓടിക്കുമ്പോഴൊക്കെ സ്തുതിച്ചുകൊണ്ട് പോകണം മക്കളെ, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പോകണം. Hallelujah, hallelujah. അവിടുന്ന് പ്രതികാരം ചെയ്യുകയോ ചെയ്തില്ല. തന്നോട് അടുപ്പമുള്ളവരെ അവിടുന്ന് പ്രഹരിക്കുന്നത് ശാസന എന്ന നിലയിലാണ്. അടിയൊക്കെ തരും കേട്ടോ കർത്താവ്, പക്ഷേ നന്നാകാൻ വേണ്ടിയിട്ടാണ്, നന്നാകാൻ വേണ്ടിയിട്ടാണ്. അപ്പനും അമ്മയൊക്കെ അടിച്ചപ്പോൾ അന്ന് വേദനിച്ചെങ്കിൽ ഇന്നറിയാം നന്നാകാൻ വേണ്ടിയിട്ട് അടിച്ചതാ. ആ അടി കൊണ്ടാ ഇന്ന് അച്ഛനായിട്ട് നിൽക്കുന്നത്. അവിടുന്ന് പ്രഹരിക്കുന്നത് ശാസനയാൽ എന്ന നിലയിലാണ്. അടുത്ത വാക്യം കേൾക്കണേ. ഈ പെണ്ണിനോട് ഊസിയ രാജാവ് പറയുക, നീ പറഞ്ഞതെല്ലാം ആത്മാർത്ഥതയോടെയാണ്. ദൈവമക്കളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രീഫിഗുരേഷനാണ് വാസ്തവത്തിൽ ജൂഡിത്ത്. നീ പറഞ്ഞതെല്ലാം ആത്മാർത്ഥതയോടെ. ദൈവമക്കളെ, പറയുന്ന വാക്കിന് ആഴങ്ങളുണ്ടാവണം.
ചങ്കിൽ കൊണ്ടു നിൽക്കുന്ന വാക്കുകളെ നമ്മൾ സംസാരിക്കാവുള്ളൂ. വാക്കില് കാപട്യമരുത്, കള്ളം പറയാൻ നിൽക്കില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ പറഞ്ഞതൊക്കെ ആത്മാർത്ഥതയോടുകൂടിയാണ്. നിന്റെ വാക്കുകൾ നിഷേധിക്കാനാവില്ല. ജൂഡിത്തിനോട് പറയുക, രാജാവാന്നെന്ന് പറയുന്ന ഓർത്തണം, നിന്റെ വാക്കുകളെ നിഷേധിക്കാനാവില്ല. ഇന്നാദ്യമായിട്ടല്ല നിന്റെ ജ്ഞാനം വെളിപ്പെടുന്നത്. നാവിലൂടെ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ ഇന്നാദ്യമായിട്ടല്ല വെളിപ്പെട്ട് കിട്ടുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജ്ഞാനമുള്ള ഒരു പുരോഹിതൻ, ജ്ഞാനമുള്ള ഒരു കന്യാസ്ത്രീ, ജ്ഞാനമുള്ള ഒരു യുവാവ്, ജ്ഞാനമുള്ള ഒരു യുവതി, ജ്ഞാനമുള്ളൊരു ഭർത്താവ്, ജ്ഞാനമുള്ളൊരു ഭാര്യ, ജ്ഞാനമുള്ളൊരപ്പൻ, ജ്ഞാനമുള്ളൊരമ്മ, ജ്ഞാനമുള്ളൊരു കുഞ്ഞ്. കഴിഞ്ഞ ദിവസം ഒരമ്മയും മോളും കൂടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പറയുകയായിരുന്നു, ഈ കുട്ടി കൊച്ചുവണ്ണ, ഈ അമ്മ ഒരു പാട്ട് പാടി, ഈ അമ്മ. പാട്ടൊന്നും എനിക്കിതിനകത്തോണ്ട് പാടാൻ പറ്റത്തില്ല. ഈശോയെ പറ്റിയല്ല, മറ്റൊരു ദൈവത്തെ പറ്റി ഒരു പാട്ട് പാടി. ഈ അമ്മ പറയും, കൊച്ചു പൊട്ടിത്തെറിച്ചു, കൊച്ചു പൊട്ടിത്തെറിച്ചു. രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന കൊച്ചു പൊട്ടിത്തെറിച്ചിട്ട് പറയുക, അമ്മ എന്നെ ഈ കാണിക്കണേ, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നല്ലേ അമ്മ നമ്മുടെ ബൈബിളിൽ പറഞ്ഞേക്കുന്നേ. ഞാൻ വെറുതെ പറയുന്നല്ലത്. അല്പം ബുദ്ധി വൈകല്യമുള്ള ഒരു കുട്ടിയായി ഇത് പറഞ്ഞെന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ആഴപ്പിടി കിട്ടും. മക്കളെ, കൊച്ചു പറഞ്ഞത് അമ്മ കിടുങ്ങിപ്പോയി, അമ്മ കിടുങ്ങിപ്പോയി. കൊച്ചു ബൈബിൾ വാക്യം കൂട്ടി, നിയമാവർത്തന പുസ്തകം കൂട്ടി ചെയ്തുകൊണ്ടാ പറയണേ, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകില്ലെന്ന് പറഞ്ഞിട്ടില്ല അമ്മ. പിന്നെ എന്തിനാ അമ്മ ഈ പാട്ട് പാടുന്നേ? ദൈവമക്കളെ, ദൈവത്തിന്റെ ജ്ഞാനം വെളിപ്പെടുന്ന കണ്ടോ? ദൈവത്തിന്റെ ജ്ഞാനം ദൈവത്തിന്റെ സ്നേഹമാ മക്കളെ. ദൈവത്തിന്റെ ജ്ഞാനം ദൈവപ്രകാശമാ മക്കളെ. ദൈവത്തിന്റെ ജ്ഞാനം എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ പദ്ധതികൾ വെളിപ്പെട്ട് കിട്ടുന്നതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ പദ്ധതിയാ ഇത്. ആമേൻ പറയേണ്ട വിഷയമായത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നാദ്യമല്ല നിന്റെ ജ്ഞാനം വെളിപ്പെടുന്നത്. നിന്റെ ഹൃദയം സത്യസന്ധമായതിനാൽ you have an honest heart. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആമേൻ എന്ന് പറഞ്ഞാൽ ആമേൻ തന്നെ അർത്ഥമാക്കണം.
കപടത പാടില്ല മക്കളെ, രണ്ടു മനസ്സ് പാടില്ല. ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട് വെളിയിലൊന്ന് കാണിക്കരുത്. ഞാൻ പറയും, ദേഷ്യമാണ് ദേഷ്യം തന്നെ കാണിച്ചു, വെറുപ്പാണ് വെറുപ്പ് തന്നെ കാണിച്ചു. ഉള്ളിൽ വെറുപ്പും വെളിയിൽ പുഞ്ചിരിയും കാണിക്കരുത്. അത് ചതിയാണ്, അത് ചതിയാണ്, ഒരിക്കലും രക്ഷപ്പെടില്ല. നിന്റെ ഹൃദയം സത്യസന്ധമാണ്. പരിശുദ്ധ അമ്മയ്ക്കുള്ള വാഴ്ത്തായിട്ട് ഇത് പിന്നീട് സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്. നിന്റെ ഹൃദയം സത്യസന്ധമായതിനാൽ ജനമെല്ലാം ആദ്യം മുതലേ നിന്റെ ജ്ഞാനം അംഗീകരിച്ചിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ ഒരു നിഷ്കളങ്കതയുണ്ട് മക്കളെ. ഏത് ജീവിതത്തിലായിരുന്നാലും ഹൃദയത്തിനൊരു നിഷ്കളങ്കത. ദാഹവിവശമായ ജനം ഞങ്ങളെക്കൊണ്ട് വാഗ്ദാനം ചെയ്യിച്ചു, ആ പ്രതിജ്ഞ ഞങ്ങൾക്ക് ലംഘിക്കാനാവില്ല. ജനം ദാഹിച്ചിട്ടാ, അവര് ഞങ്ങളെ കൊല്ലും, ഞങ്ങൾക്ക് ഈ പ്രതിജ്ഞ എടുക്കാതിരിക്കാൻ പറ്റിയില്ല. അടുത്ത വാക്യം കേൾക്കണോ നിങ്ങൾക്ക്? നീ ഭക്തയാകയാൽ, since you are a devotee, since you have devotion to Yahweh, നീ ദൈവത്തെ ആരാധിക്കുന്നവളാകയാൽ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക. കർത്താവ് മഴ പെയ്യിച്ച് നമ്മുടെ ജലസംഭരണികൾ നിറയ്ക്കുകയും നമ്മൾ തളർന്നു വീഴുകയുമില്ല. ഒരു ദൈവ പൈതലിന്റെ കരുത്ത. നീ ദൈവഭക്തയല്ലേ? നീ ഒന്ന് പ്രാർത്ഥിക്ക. നീ ഒന്ന് പ്രാർത്ഥിച്ച ആകാശത്തുനിന്ന് മഴ പെയ്യും. ആകാശത്തുനിന്ന് മഴ പെയ്ത നമ്മുടെ ജലസംഭരണികൾ നിറയും. നമ്മൾ ദാഹിച്ച് തളരുകയില്ല, നമ്മൾ ദാഹിച്ച് മരിക്കുകയില്ല. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഒന്ന് നീട്ടിക്ക്. നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്ന പ്രാർത്ഥനയാ. നിന്റെ വിശ്വാസത്തെ ദൈവം മാനിക്കുന്ന വിശ്വാസമാ. നീ ആത്മാർത്ഥതയുള്ളവരായി സത്യസന്ധരായി നിൽക്കുമ്പോ, നിന്റെ കരങ്ങൾ നിർമ്മലമാക്കുമ്പോ, നിന്റെ ഹൃദയത്തിൽ സത്യസന്ധതയുണ്ടാകുമ്പോ, കളങ്കം സ്പർശിക്കാതിരിക്കുമ്പോ, നീ പറയുന്നത്, നീ പ്രാർത്ഥിക്കുന്നത്, നീ ആഗ്രഹിക്കുന്നത് നിന്റെ ദൈവം നടത്തിത്തരും. ശബരാനാഥ അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.